നമസ്കാരം ഗുജറാത്തിൽ കോളേജ് വിദ്യാർത്ഥിനിയെ ഇൻസ്റ്റഗ്രാം സുഹൃത്തടക്കം ഏഴുപേർ പതിനാറ് മാസത്തോളം പീഡനത്തിനിരയാക്കിയതായി പരാതി ബനാസ്കന്ധ സ്വദേശിയായ ഇരുപത് വയസ്സുകാരിയാണ് പേർ ചേർന്ന് മാസങ്ങളോളം ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടത് പെൺകുട്ടിയുടെ പരാതിയിൽ ഇൻസ്റ്റഗ്രാം സുഹൃത്തുൾപ്പെടെ പേർക്കെതിരെ പോലീസ് കേസെടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൺകുട്ടി പാലൻപൂരിലെ കോളേജിൽ പ്രവേശനം നേടിയതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം ഇൻസ്റ്റഗ്രാം സുഹൃത്ത് മനപൂർവ്വം പെൺകുട്ടിയെ ചതിയിൽപ്പെടുത്തുകയായിരുന്നു കേസിലെ മുഖ്യപ്രതിയായ വിശാൽ ചൗധരി എന്നയാൾ ഈ സമയത്താണ് വിദ്യാർത്ഥിനിയുമായി ഇൻസ്റ്റഗ്രാമിലൂടെ സൗഹൃദത്തിലായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇയാൾ വിദ്യാർത്ഥിനി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനായി ഹോട്ടലിലേക്ക് ക്ഷണിച്ചിരുന്നു ഭക്ഷണം കഴിക്കുന്നതിനിടെ പ്രതി മനപൂർവ്വം വിദ്യാർത്ഥിനിയുടെ വസ്ത്രത്തിലേക്ക് ഭക്ഷണം ചൊരിഞ്ഞു തുടർന്ന് വസ്ത്രം വൃത്തിയാക്കാനെന്ന വ്യാജേന ഹോട്ടൽ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇവിടെ കുളിമുറിയിൽ വെച്ച് വിദ്യാർത്ഥിനി വസ്ത്രം മാറുന്നതിനിടെ വിശാൽ ചൗധരിയും കുളിമുറിയിലേക്ക് അതിക്രമിച്ചു കയറി പിന്നാലെ ഇയാൾ വിദ്യാർത്ഥിനിയുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിലും പകർത്തി വിദ്യാർത്ഥിനി ഇതിനെ എതിർത്തതോടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമെന്നായിരുന്നു ഭീഷണി തുടർന്ന് ഇതേ വീഡിയോ കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് പ്രതി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത് ഇതിന് പിന്നാലെ തന്റെ സുഹൃത്തുക്കൾക്കും പ്രതി പെൺകുട്ടിയെ കൈമാറി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ പലയിടങ്ങളിലായി ഇവരെല്ലാം ഒട്ടേറെ തവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടിയുടെ ആരോപണം സംഭവത്തിൽ കണ്ടാൽ അറിയാവുന്ന ആറ് പേർക്കെതിരെയും മറ്റൊരാൾക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് പ്രതികൾക്കായുള്ള തെരച്ചിൽ ഊർജ്ജിതമാക്കിയതായും ഇവരെ ഉടൻ പിടികൂടുമെന്നും പാലൻപൂർ പോലീസ് അറിയിച്ചു